ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. അതേപോലെ തന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സവാളയും തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു മൂന്ന് കപ്പ് അരിക്ക് ഞാനെടുത്തിരിക്കുന്നത് വെറും രണ്ട് സവോളയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അര കിലോ ചെമ്മീനാണ് ഉള്ളത്. അതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ ഞാനിപ്പോൾ മസാലയിലിടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ആറ് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും സോറി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർക്കുന്നുള്ളത് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുപ്പത്ത് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് സവോള ഫ്രൈ ചെയ്യാനും അതേപോലെ ചെമ്മീനും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഇപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ മസാല ചെയ്യുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിലാണ്. അപ്പോൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ അടിയിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊന്ന് ചെയ്തെടുക്കുന്നുള്ളത്. നിങ്ങൾ മസാല ചെയ്യുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്കിതൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ എനിക്ക് ഈ പാത്രത്തിൽ നിന്ന് മറ്റേ പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മസാല ചെയ്യുന്ന പാത്രത്തിൽ തന്നെ അടിയിൽ പിടിക്കാത്തതാണെങ്കിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ബിരിയാണിയുടെ മേലെ ഇടാൻ വേണ്ടിയിട്ടുള്ള സവോള, ഒരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ആറേഴ് അണ്ടിപ്പരിപ്പും ഒരു അത്ര തന്നെ മുന്തിരിയുമാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെയാണ് ഞാനിപ്പോൾ ചെമ്മീൻ കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് ഈ ചെമ്മീനെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീനും കൂടി ഫ്രൈ ചെയ്തെടുത്തപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ കളറൊക്കെ മാറി വന്നു. നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് ഓയിലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെയാണ് ഞാനിപ്പോൾ മസാല ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മസാല ചെയ്യാൻ ആവശ്യത്തിനുള്ള പാത്രം ഇപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ നേരത്തെ എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിൽ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ കാണുമ്പോൾ നമുക്ക് ആദ്യം കാണുമ്പോൾ കുറച്ചധികം പോലെയൊക്കെ തോന്നുമെങ്കിലും എല്ലാം കൂടി ചേർത്തിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഓയിൽ കറക്റ്റാണ്.
ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഓയിലൊക്കെ അടങ്ങിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ മസാലയിലേക്ക് ഇത് കൂടുതലൊന്നുമല്ല, കറക്റ്റായിട്ടുള്ള ഓയിൽ തന്നെയാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് വേറെ നെയ്യോ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ചോറ് വെക്കുമ്പോൾ മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ തന്നെയാണ് നമ്മൾ മസാല മുഴുവനായിട്ട് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതിലേക്ക് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള ഞാനിപ്പോൾ വലിയ രണ്ട് സവോള നേരിയ രീതിയിൽ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറേ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട, നമുക്ക് പിന്നെ ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവോള നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാലക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. സവോള വഴന്ന് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി അതേപോലെ രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സവോളയ്ക്ക് രണ്ട് തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയും നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ട് വരണം. ഇത് കഴിഞ്ഞിട്ടാണ് ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അടങ്ങുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിപ്പോൾ ഇതിലേക്കൊരു അഞ്ച് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതിലേക്ക് ഒരു രണ്ട് കുടം വെളുത്തുള്ളി. രണ്ട് കുടം വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ വലിയ സൈസല്ല, അത്യാവശ്യം മീഡിയം സൈസിലുള്ള ചെറിയ അല്ലികൾ വരുന്ന വെളുത്തുള്ളിയുടെ ഒരിതാണ് ഞാനിതിലേക്ക് ഇപ്പോൾ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, പേസ്റ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത ചെയ്തെടുത്തിട്ട് തക്കാളിയൊക്കെ നല്ല രീതിയിൽ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അഞ്ച് പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ ബിരിയാണി അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പുതിന ഇലയാണ്. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുന്നതിന് മുന്നേ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്തതിന് ശേഷം എരിവ് നല്ല എരിവ് ഉണ്ടായിരുന്നു. ഇതിലേക്ക് ചെമ്മീനും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ചെമ്മീൻ വേവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് അടുപ്പത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്, മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഇരട്ടി വെള്ളം, ഇപ്പം മൂന്ന് കപ്പ് അരിക്ക് ഞാൻ നേരെ ഇരട്ടിയായിട്ട് ആറ് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു നാല് ഏലക്കായ, അതേപോലെ ഒരു നാല് ഗ്രാമ്പു, ഒരു രണ്ട് കഷ്ണം പട്ട ഇട്ടിട്ട് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് ആ ഒരു സമയത്ത് മറന്നു പോയതുകൊണ്ട് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതിൽ ചൂട് ആയതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സ്പൂണിൽ നിന്ന് നെയ്യ് നല്ല രീതിയിൽ ഇളകി വരും. അതേപോലെ വെള്ളം ചൂടായതിന് ശേഷം നെയ്യ് ചേർക്കുമ്പോൾ ആ വെള്ളത്തിൽ നെയ്യ് നല്ല രീതിയിൽ തന്നെ മിക്സ് ആകുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ആദ്യം നെയ്യൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഏലക്കായ, പട്ട, ഗ്രാമ്പു അതുപോലുള്ളതൊക്കെ ചേർത്തതിന് ശേഷം വെള്ളം ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം വെള്ളം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളം ചൂടായി വരുമ്പോഴത്തേക്ക് നെയ്യിട്ട് കൊടുത്തു. ഒരു സ്പൂൺ നിറച്ചായിട്ട് തന്നെ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കഴുകിയിട്ട് അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഇത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അരി വെള്ളം നല്ല രീതിയിൽ പതച്ച് വരൂലേ, അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ആ പതക്കുന്നത് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഫ്ലെയിം ലോ ചെയ്തിട്ട് കുറച്ചിട്ട് അരി വേ ചോറ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അല്ലാതെ ഞാനിപ്പോൾ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് തീ കുറച്ചിട്ട് അങ്ങനെ ചെയ്തതല്ല. വെള്ളം നല്ല രീതിയിൽ പതുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് സ്ലോ ചെയ്തിട്ട് ഏറ്റവും കുറച്ച് വെച്ചിട്ട് ചോറ് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചോറ് വേഗം തന്നെ വെന്ത് വന്നോളും. ആ ഒരു സമയത്ത് ഞാൻ ഇപ്പുറത്ത് ആവശ്യമില്ലാത്ത ഒരു തവ എടുത്തിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ നമ്മളുടെ മസാലയുടെ പാത്രവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ എനിക്ക് തൈര് ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് തൈര് ചേർത്തിട്ട് ഏകദേശം ഒരു സ്പൂണിൻ്റെ അടുത്ത് തൈര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ചൂടാക്കിയെടുക്കാൻ. ഞാൻ മസാല ചെയ്തിട്ട് നമ്മളൊന്ന് ഇറക്കി വെച്ചായിരുന്നല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചൂട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചോറ് വേകാനുള്ള ആ ഒരു സമയത്തിന് മുമ്പേ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുപ്പത്ത് ഇത് വെച്ച് കൊടുത്തതാണ്. ഇനി ചോറ് വെന്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ചോറ് വെന്ത് വരും. അപ്പോൾ ആ വെന്ത് വന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ചോറ് വെള്ളമൊക്കെ വറ്റിയിട്ട് മുക്കാൽ ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു മസാല നിരത്തിയതിന് ശേഷം അതിൻ്റെ മേലേക്ക് നമുക്ക് ചോറും കൂടിയിട്ട് ഇതേ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നിരത്തി കൊടുക്കാം. അതിൻ്റെ മേലെയായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ ഞാനിപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പുതിനയിലും മല്ലിയിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ അതിൻ്റെ മേലെ ചെമ്മീൻ ഫ്രൈ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കറിവേപ്പില കുറച്ചൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ദം ചെയ്തെടുക്കലാണ്. ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ടോപ്പ് തന്നെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ വേറെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് ഇതിൻ്റെ പുകയൊന്നും പുറത്ത് പോകാത്ത വിധത്തിൽ അങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോൾസുള്ള ടോപ്പാണെങ്കിൽ അതിലേക്ക് വല്ല മാവോ പേപ്പറോ ഒക്കെ വെച്ചിട്ട് അടച്ചാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ പാത്രമൊക്കെ എടുത്തിട്ട് താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ചെമ്മീനൊക്കെ ഇതിൻ്റെ മേലെയുള്ള ചെമ്മീനൊക്കെ എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. നിങ്ങൾക്കിപ്പോൾ ഈ രണ്ട് സവോളയും രണ്ട് തക്കാളിയൊക്കെ ചേർത്ത് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മസാല കുറവല്ലേ, അപ്പോൾ ഇത്ര മസാല മതിയാവോ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൈ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മസാല ഇതിന് നല്ല കറക്റ്റാണ്, ഓവറും അല്ല കുറവുമല്ല. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് സവോളയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, രണ്ട് സവോള തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാനിത് ഇനിയൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലായിട്ട് നമുക്കിതൊന്ന് എല്ലാ മസാലയും ഇതിലേക്ക് മിക്സ് ചെയ്യുന്ന രീതിയിൽ സവോളയും കറിവേപ്പിലയും ഒക്കെ അതിൽ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് ഇത് എല്ലാം കൂടി മസാലയും കൂടി അതിൻ്റെ കൂടെ യോജിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴുള്ള ലുക്കാണ് ഇത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, മസാല എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. എരിവും ഉപ്പും ഒക്കെ പാകത്തിനായിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ദയവായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.